ചോറിന്റെയും കഞ്ഞിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഉണക്ക ചെമ്മീൻ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഉണക്ക ചെമ്മീൻ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. പിന്നീട് തേങ്ങ, സവോള, കറിവേപ്പില, പുളി ഇത്രയെടുത്ത് ഇതിലേക്ക് മുളക് പൊടി, ഉപ്പ് എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് മിക്സിയിലിട്ട് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുക. നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ വൃത്തിയാക്കി കൈ കൊണ്ടത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. പിന്നീട് ഇതെല്ലാം കൂടെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടുമായിട്ട് ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഉണക്ക ചെമ്മീൻ ചമ്മന്തി റെഡി. ഉണക്ക ചെമ്മീൻ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ എൻജോയ്.